Hi friends, Kung Fu and fitness ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. ഇന്നത്തെ വീഡിയോ പുഷപ്സ് ആഡ് ചെയ്തുകൊണ്ട് ബോഡി സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുന്ന രണ്ട് ടെക്നിക്കുകളാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അത് നമ്മൾ ആദ്യമായിട്ട് പുഷപ്പ് വിത്ത് റോളാണ് ചെയ്യുന്നത്. ഒരു പുഷപ്സ് എടുത്തിട്ട് അതിൻ്റെ ഒരു ബോഡി റോൾ ചെയ്തിട്ട് അടുത്ത പുഷപ്സ്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നത് ഇതുപോലെ നിങ്ങൾ പുഷപ്സിൻ്റെ പൊസിഷനിലേക്ക് വരിക. ഇതുപോലെ ബോഡി സ്റ്റഡി ആക്കിയിട്ട് ഷോൾഡർ നേരെ ഇതുപോലെ കിടക്കുക. ഇനി ഇവിടുന്ന് ഡൗൺ ചെയ്യുക. ഡൗൺ ചെയ്യുന്ന സമയത്താണ് നമ്മൾ റോൾ ചെയ്യുന്നത്. ബോഡി ഫുള്ളായിട്ട് ഡൗൺ ചെയ്യുക. ഇവിടെ നിന്ന് സൈഡിലേക്ക് ഈ കൈ ഇങ്ങനെ എടുത്തിട്ട് ബോഡി ചേർത്ത് കാലുകൾ ചേർത്ത് വെക്കുക. ബോഡിയും ചേർത്ത് കൈ ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് പിടിക്കുക. തിരിച്ചിവിടെ ഒരു റൊട്ടേഷൻ ഇവിടെ വരുന്ന സമയത്ത്, കൈ ഇവിടെ വരുന്ന സമയത്ത് ഒന്ന് ടച്ച് ചെയ്തിട്ട് അപ്പ് ചെയ്യുക. വീണ്ടും അതുപോലെ തന്നെ സ്ലോവിലൊന്ന് ഡൗൺ ചെയ്യുക. താഴെ വരുമ്പോൾ കൈ ഇതുപോലെ ക്ലോസ് ചെയ്യുക. ലെഗും ക്ലോസ് ചെയ്തിട്ട് കാലുകളിങ്ങനെ വൈഡായി പോകാതെ ക്ലോസ് ചെയ്തിട്ട് വന്നിട്ട് വേണം ഇവിടുന്ന് അപ്പ് ചെയ്യാൻ. താഴേക്ക് പോകുന്ന സമയത്ത് ആദ്യം ഡൗൺ ചെയ്യുക, അവിടെ നിന്ന് റോൾ ചെയ്യുക, അപ്പ് ചെയ്യുക. Down roll up, down roll up. First സ്റ്റേജായിട്ട് ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുക. കുറച്ച് സാവധാനം ചെയ്യുക. അധികം ഇഞ്ചുറീസ് ഒന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം നമ്മൾ വളരെ സ്ലോവിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള ഇഞ്ചുറീസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ഐഡിയ ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റേജ് ചെയ്യുക. അത് രണ്ടാമത്തെ സ്റ്റേജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡൗൺ ചെയ്യുന്ന വഴിക്ക് തന്നെ റോൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ആ സ്റ്റാർട്ട് ചെയ്ത് അവിടെ പോയി ഫിനിഷ് ചെയ്യുന്ന സമയത്ത് തന്നെ അപ്പ് ചെയ്യുന്നു. ഇത് സ്റ്റോപ്പ് ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്കത് നോക്കാം. ഇനി താഴേക്ക് വരുന്ന സമയത്ത് റോൾ ചെയ്തിട്ട് അപ്പ് ചെയ്യുന്നു. വീണ്ടും താഴേക്ക് വരുമ്പോൾ റോൾ ആക്കി. ഇനി ഇതിൻ്റെ മൂന്നാമത്തെ ഒരു സ്റ്റേജ് നോക്കാം. മൂന്നാമത്തെ സ്റ്റേജിൽ ചെറിയൊരു ബോഡിയുടെ ആക്ഷൻ കൂടെ ഉണ്ട്. അവിടെ ഒരു സ്റ്റോപ്പില്ല. ആ പോകുന്ന മൊമെന്റിൽ തന്നെ അടുത്ത തുടങ്ങുവാണ്. നമ്മളിപ്പം ഇവിടെ ഇങ്ങനെ നിന്നതുപോലെയുള്ള സ്റ്റോപ്പില്ല. അപ്പൊ അതൊന്ന് നമുക്ക് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വരുന്ന സമയത്ത് അപ്പൊ നമുക്ക് പുഷപ്സിന്റെ തന്നെ അടുത്തൊരു മൂമെന്റ് കൂടി നോക്കാം. ഇത് പുഷപ്സ് ചെയ്യുന്ന പൊസിഷനിൽ തന്നെ ഇരിക്കുക. നിങ്ങൾ ഇവിടുന്ന് ഡൗൺ ചെയ്ത പൊസിഷനിൽ നിന്ന് ഒന്ന് അപ്പ് ചെയ്യുക. അപ്പ് ചെയ്തിട്ട് ചെയ്യേണ്ടത് ലെഗ് ഇതുപോലെ ലെഫ്റ്റ് ലെഗ്, ലെഫ്റ്റോ റൈറ്റോ ഓക്കെ, ലെഫ്റ്റ് ലെഗ് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്യുക. ഡൗൺ ചെയ്യുന്ന പൊസിഷനിൽ നിന്ന് ലെഫ്റ്റ് ലെഗ് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്യുക. റൈറ്റ് ലെഗ് മുന്നിലേക്ക് ഈ ഒരു പൊസിഷനിലേക്ക് കയ്യിൻ്റെ ഈ ഒരു ഭാഗത്താക്കി വെക്കുക. ഇവിടെ നിന്ന് ഈ ലെഗിനെ ഇതുപോലെ നമ്മൾ ബാക്കിൽ കൂടി ഈ സൈഡിൽ കൂടി ഒന്ന് ബാക്കിലേക്കൊന്ന് ടേൺ ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ടൈം ഈ കൈ ഇവിടെ ഇരിക്കുമ്പോഴത്തേക്കും കൈ ഒന്ന് അപ്പ് ചെയ്യുക, ലെഗ് ഇതുപോലെ എടുക്കുക, കൈ എന്നിട്ട് ഇവിടെ കുത്തുക, അടുത്ത കൈ എടുക്കുക, ലെഗ് ഇതുപോലെ വിടുക, കൈ ഇവിടെ കുത്തുക. വീണ്ടും അടുത്ത ലെഗ് ഇതുപോലെ ഒന്ന് ജമ്പ് ചെയ്തിട്ട് ഈ കാല് നേരെ ബാക്കിലേക്ക് പോവുക. ഇത് പോകുന്ന സമയത്ത് ഈ ഒരു കാലിനെ ബാക്കിലേക്ക് വിടുക. ഈ ഒരു സമയത്താണ് നമ്മൾ ഡൗൺ ചെയ്യുന്നത്. പുഷപ്പിന്റെ ഡൗൺ നമ്മൾ ഈ സമയത്താണ് ചെയ്യുന്നത്. അപ്പ് ചെയ്ത് വരുന്ന സമയത്ത് ഈ ലെഗ് ഇവിടെ വരുന്നു, അടുത്ത കാല് സ്ട്രെയിറ്റ് ആയിട്ട് ഇവിടെ വരുന്നു. ഇനി ഇവിടെ നിന്ന് ഫസ്റ്റ് ചെയ്ത പോലെ കൈ ഓപ്പൺ ചെയ്യുക, കാലിവിടെ വരിക, അടുത്ത കൈ ഓപ്പൺ ചെയ്യുക, കാലിപ്പുറത്ത് വരിക, അടുത്ത ലെഗ് ഒന്ന് റൈസ് ചെയ്യുക, ഇത് ഇതിന്റെ ബാക്കിൽ കൂടി പോവുക, അടുത്ത കാല് നേരെ താഴേക്ക്, ഇപ്പോൾ ഡൗൺ ചെയ്യുന്നു. ഇനി വരുന്ന സമയത്ത് ഫുൾ മൂവ്മെന്റ് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങളും നല്ല രീതിയിലൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നല്ല ഫ്ലുവൻ്റായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്ന ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.